ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രൈജ അമീർ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ അസീസ് മൂലയിൽ, ശ്രീമതി ഷാജിദ നൌഷാദ്, ശ്രീമതി ലിസി സെബാസ്റ്റ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള ശ്രീ ഷമീർ തുറയിൽ, ആബിദ ഷെരീഫ്, സതി ഗോപി, ശ്രീ സുബീർ മീന്ത്രക്കൽ, ഷീജ പുളിക്കൽ, ശ്രീമതി സജന നസീർ, ശ്രീമതി അശ്വതി രതീഷ്, ശ്രീ ലാലൻ കെ മാത്യൂസ്, രാജു ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുള്ള ഏറ്റവും സ്നേഹ സമ്പന്നരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നമുക്കറിയാം, അതുപോലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സെക്രട്ടറി, ഇപ്പോൾ നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. എന്നെ സംബന്ധിച്ച് ഈ ഒരു എന്താ പറയുക, ഇതിലേക്ക് വരുന്ന ഒരു സമയമെന്ന് പറയുന്നത് ഒന്നും അറിയാതിരുന്ന ഒരു ആള്, അതായത് തുടർച്ചയായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്ന ഒരാളല്ല, എന്നിരുന്നാൽ കൂടിയും ഈ ഒരു സിസ്റ്റത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ സ്കൂൾ തലത്തിലൊക്കെയാണ് ത്രീ ടയർ സിസ്റ്റം പഠിക്കുന്നത്. അതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്താണെന്ന് പഠിച്ചത് പോലും ഓർമ്മയില്ലാത്ത ഒരു സമയത്താണ് ഇതിലേക്ക് വരുന്നത്. ആ സമയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അടക്കം നമ്മുടെ ഭരണ പതിനഞ്ചംഗങ്ങളും വളരെ നല്ല രീതിയിലുള്ള നമ്മളെ താങ്ങി ചേർത്ത് നിർത്തുന്ന രീതിയിലേക്കുള്ള ഒരു സിസ്റ്റം അത് ഞാൻ ഇവിടെ നിന്നാണ് അനുഭവിച്ചിട്ടുള്ളത്. പറയുമ്പോൾ നമ്മൾ ഭരണസമിതി, പ്രതിപക്ഷം എന്നൊക്കെ പറയുമെങ്കിൽ പോലും തീർച്ചയായിട്ടും എല്ലാ അവസരങ്ങളിലും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് നമ്മൾ കൈവരിച്ചിട്ടുള്ള എല്ലാ നേട്ടങ്ങളും നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എല്ലാ മേഖലക്കകത്തും പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ ആരോഗ്യ മേഖലക്കകത്ത് നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളായാലും ക്ഷേമ പ്രവർത്തനങ്ങളായാലും എല്ലാം ആയിക്കോട്ടെ, നമ്മൾ ഒരു ഭരണസമിതി എന്ന് പറയുമ്പോൾ ഈ പതിനഞ്ചംഗങ്ങളും ഉദ്യോഗസ്ഥരും അടക്കമടങ്ങുന്ന എല്ലാവരും ചേർന്നുള്ള കൂട്ടായ പ്രവർത്തനത്തിലാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന് നമുക്ക് എല്ലാ മേഖലക്കകത്തും നമുക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അവതരിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി, നിർവഹണ ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് പഞ്ചായത്തിലെയും കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥരെ, മാധ്യമപ്രവർത്തകരെ, മറ്റു സഹപ്രവർത്തകരെ, വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കുള്ള പ്രതീക്ഷിത വരവുകളും ചെലവുകളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ബജറ്റ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് തികച്ചും അഭിമാനകരമായ ഭരണകാലമായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുതൽ ഇന്ന് വരെയുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിന് ലഭ്യമായ വിഭ വിഭവ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതുവരെയും പദ്ധതികൾ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പാർപ്പിട മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും പ്രഥമ പരിഗണന നൽകിക്കൊണ്ടും സേവന പശ്ചാത്തല മേഖലകളിൽ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾക്കായി തുക വകയിരുത്തിക്കൊണ്ടുമുള്ള ബജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. ഭിന്നശേഷിക്കാർ, വൃദ്ധർ, നിരാ നിരാലംബരായ രോഗികൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിങ്ങനെ കൈത്താങ്ങാവശ്യമായ പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുമായ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉചിതമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും തുക വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് തനത് വരുമാനം എന്നത് പ്രധാനമായും ജന ജനറൽ പർപ്പസ് ഫണ്ട് ഇനത്തിൽ സർക്കാരിൽ നിന്നും ലഭ്യമാകുന്ന തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ജനറൽ പർപ്പസ് fund ഇനത്തിൽ ലഭ്യമാകുന്നത് എൺപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ നീക്കുബാക്കി ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉൾപ്പെടെ നമ്മുടെ ആകെ തനത് വരുമാനം ഒരു കോടി ഒരു ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ്. ഓഫീസ് പ്രവർത്തനത്തിനും ശമ്പളം, ഓണറേറിയം എന്നിവയ്ക്കും നമ്മൾ ആശ്രയിക്കുന്നത് ഈ തുകയാണ്. പരിമിതമായ വരുമാനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്തിന് ഇടപെടാൻ കഴിയുന്ന എല്ലാ മേഖലകളിലും വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. തനത് വരുമാനത്തിന്റെ കുറവ് നികത്തുന്നതിന് general S C P, T S P വിഭാഗ വിഭാഗങ്ങളിലായി ലഭ്യമാകുന്ന വികസന ഫണ്ട്, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ വിഹിതം, ഹെൽത്ത് ഗ്രാന്റ് എന്നിവ പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ലഭ്യമാകുന്ന എല്ലാ ഫണ്ടുകളും ഉൾപ്പെടെ ആകെ പ്രതീക്ഷിത വരുമാനം പത്ത് കോടി അറുപത്തി ഒൻപത് ലക്ഷത്തി പത്തൊൻപതിനായി പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയും ആകെ പ്രതീക്ഷിത ചെലവ് പത്ത് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും നീക്കിയിരിപ്പ് ആറ് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി എഴുപത് രൂപയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റ് പ്രതീക്ഷിത വരവുകൾ: ജനറൽ പർപ്പസ് ഫണ്ട് എൺപത്തി എട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ, നികുതിയേതര വരവുകൾ പതിമൂന്ന് ലക്ഷത്തി പതിനായിരത്തി ഇരുപത്തഞ്ച് രൂപ, ആകെ തനത് വരുമാനം ഒരു കോടി ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുപത്തഞ്ച് രൂപ. വികസന ഫണ്ട് ജനറൽ മൂന്ന് കോടി എൺപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരം, എസ് സി പി ഒരു കോടി എൺപത്തഞ്ച് ലക്ഷത്തി അയ്യായിരം, ടി എസ് പി മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരം, ആകെ അഞ്ച് കോടി എഴുപത്തിയാറ് ലക്ഷത്തി അറുപത്തി ഏഴായിരം. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ വിഹിതം ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി മൂവായിരം, മെയിൻ്റനൻസ് ഗ്രാന്റ് നോൺ റോഡ് ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി എൺപതിനായിരം, ഹെൽത്ത് ഗ്രാന്റ് രണ്ട് ലക്ഷ ഇരുപത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം. സംസ്ഥാ സംസ്ഥാന ആവിഷ്കൃത പദ്ധതി വിഹിതം ഒരു ലക്ഷം.
കേന്ദ്രാവിഷ്കൃത പ- പദ്ധതി വിഹിതം നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം, ആകെ മൂന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി പതിമൂവായിരം. മുൻ ബാക്കി ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ആകെ വരവുകൾ പത്ത് കോടി അറുപത്തി ഒൻപത് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്. മേഖല വിലയിരുത്തലുകൾ. പാർപ്പിട മേഖല. സ്വന്തമായി ഭവനമില്ലാത്ത എല്ലാ കുടുംബങ്ങൾക്കും സുരക്ഷിതമായ ഭവനം എന്ന ലക്ഷ്യം മുൻനിർത്തി സംസ്ഥാന സർക്കാർ ഗ്രാമപഞ്ചായത്ത് മുഖേന നടപ്പിലാക്കുന്ന ലൈഫ് ഭവന പദ്ധതിക്കും ബ്ലോക്ക് പഞ്ചായത്ത് നിവ- നിർവഹണം നടത്തുന്ന പി എം എ വൈ പദ്ധതിക്കുമായി ഒരു കോടി പതിനാറ് ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. ആരോഗ്യ മേഖല. ആരോഗ്യ മേഖലയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തുന്നു. പ്രവർത്തനവും മികവും ഉയർന്ന പശ്ചാത്തല സൗകര്യങ്ങളും വിലയിരുത്തി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററായിരുന്ന മലയിടംതുരുത്ത് ഹെൽത്ത് സെന്ററിനെ കുടുംബാരോഗ്യ കേന്ദ്രമായി സർക്കാർ ഉയർത്തിയത് നമുക്ക് അഭിമാനകരമാണ്. Malayidamthuruthu F H C, Vengola C H C എന്നിവരുടെ എന്നിവയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് വിവിധ തരത്തിലാണ് സഹകരിക്കുന്നത്. മരുന്ന് വാങ്ങൽ, കരാർ അടിസ്ഥാനത്തിൽ ഈവനിംഗ് ഒ പി ഡോക്ടർമാരുടെ നിയമനം, ഫാർമസിസ്റ്റ്, ലാബ് ടെക്നീഷ്യൻ എന്നിവരുടെ നിയമനം, പാലിയേറ്റീവ് പ്രവർത്തനം, ഹെൽത്ത് സെന്ററുകളുടെ നവീകരണം എന്നിങ്ങനെ വിവിധ പ്ര- പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി നാൽപ്പതിനായിരം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖല. കാർഷിക മേഖലയിൽ നെൽകൃഷി വികസനത്തിനും കിഴങ്ങു വിളകൾ, മറ്റു വിളകൾ എന്നിവയുടെ ഉൽപാദനത്തിനുമായി ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വകയിരുത്തിയിരിക്കുന്നു. ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി നൽകുന്നതിന് മുപ്പത്തി രണ്ട് ലക്ഷം രൂപയും വകയിരുത്തിയിരിക്കുന്നു. പട്ടികജാതി ക്ഷേമം. ഭവന നിർമ്മാണം, എസ് സി കോളനി സമഗ്ര വികസനം, വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം, പഠനമുറി നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി എൺപത്തി അഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപ വകയിരുത്തിയിരിക്കുന്നു. പട്ടികവർഗ ക്ഷേമം. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടെ പട്ടികവർഗ വർഗ വിഭാഗത്തിന് ഭവന നിർമ്മാണത്തിനായി ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതമായി മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ വകയിരുത്തി വകയിരുത്തിയിരിക്കുന്നു. വനിതാ ക്ഷേമം. വനിതകളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനായി വനിതാ സംരംഭകർക്ക് മൂല്യവർദ്ധിത പാലുൽപാദനങ്ങളുടെ ഉൽപാദന യൂണിറ്റ്, ജനസേവാ കേന്ദ്രം, ബ്യൂട്ടി പാർലർ എന്നിങ്ങനെ സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിനായി നാൽപ്പത്തി ആറ് ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. ഭിന്നശേഷിക്കാർക്കായുള്ള വ- വകയിരുത്തലുകൾ. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനായും ഭിന്നശേഷി കലാമേളയ്ക്കുമായി അൻപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപ വകയിരുത്തിയിരിക്കുന്നു. വൃദ്ധരുടെ ക്ഷേമം. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പകൽ വീടിന്റെ പ്രവർത്തനത്തിനായി ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. ഭവന നിർമ്മാണം. ഭരണ നിർവഹണവുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അനിവാര്യ ചുമതലകൾ നിർവഹിക്കുന്നതിനായി ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി എഴുന്നൂറ്റി അൻപത് രൂപ വകയിരുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റ് തയ്യാറാക്കുന്നതിനായി ചാലകശക്തികളായി പ്രവർത്തിച്ച ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ ഭരണസമിതി അംഗങ്ങളെയും ഈ അവസരത്തിൽ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് വിശദ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ ബജറ്റ് ഭരണസമിതിയുടെ ചർച്ചയ്ക്കും നിർദ്ദേശത്തിനും അംഗീകാരത്തിനുമായി സവിനയം സമർപ്പിക്കുന്നു.